മാസമാണ് റബീഉൽ അവ്വൽ മാസം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും മരണവും നടന്ന മാസമാണ് ഈ റബീഉൽ അവ്വൽ മാസം. മനുഷ്യന്റെ രക്ഷയ്ക്കും വിമോചനത്തിനും വേണ്ടി ബാക്കി എല്ലാ പരിമിതികളും മാറ്റിവെച്ചു. മനുഷ്യനുണ്ടാക്കിയ നിറത്തിന്റെയും ജാതിയുടെയും ദേശത്തിന്റെയും ഭാഷയുടെയും ഒക്കെ ചില അതിർവരമ്പുകളുണ്ട്. അതിനെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ മനുഷ്യന്റെ വിജയത്തിനും വിമോചനത്തിനും വേണ്ടി പണിയെടുത്തവരാണ് എല്ലാ പ്രവാചകന്മാരും. അങ്ങനെ വന്ന പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനായിട്ട് മുസ്ലിം സമൂഹം വിശ്വസിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും മരണവും നടന്ന മാസമെന്ന നിലയ്ക്ക് ചരിത്രപരമായി ഈ മാസത്തിന് ഒരു പ്രാധാന്യമുണ്ട്. ഓരോ കാലഘട്ടത്തിലും കടന്നു വന്ന ഇത്തരം നവോത്ഥാന നായകന്മാരെയും പ്രവാചകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യാറുണ്ട്. അവരൊക്കെ അവർക്ക് പഠിപ്പിച്ച മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അവരെന്താണോ നമുക്ക് കാണിച്ചു തന്നത് അതിന്റെ സാക്ഷികളായി നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ നമ്മൾ മാറണം. നമ്മൾ ജീവിക്കുന്ന ഈരാറ്റുപേട്ടയിൽ, നമ്മൾ ജീവിക്കുന്ന കോട്ടയം ജില്ലയിൽ, നമ്മൾ ജീവിക്കുന്ന കേരളത്തിൽ, ഇന്ത്യയിൽ, നമ്മൾ ജീവിക്കുന്ന ലോകത്ത് ഈ പ്രവാചകന്മാരൊക്കെ പഠിപ്പിച്ച മൂല്യങ്ങളുടെ ജീവിക്കുന്ന മാതൃകകളായി എനിക്ക് മാറാൻ എത്രത്തോളം കഴിയുന്നു എന്നതാണ് ഇവിടുത്തെ ഒന്നാമത്തെ നമ്മോട് ചോദിക്കുന്ന ചോദ്യം. ഞാനിവിടെ പറയുമ്പോൾ എന്നെയാണ് ഞാൻ ആദ്യം. നമുക്കറിയാം, ഒരാളുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നമ്മുടെ നേരെയാണ് പറയുന്നത്. അപ്പൊ 3 തവണ ഞാൻ എന്നിലേക്ക് ചോദിക്കണം. അപ്പൊ എന്നിലേക്ക് നോക്കി നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് നോക്കി ഒരു ആത്മവിചാരണ. ഏതൊരു മഹാനായ മനുഷ്യനെ കുറിച്ച് കേൾക്കുമ്പോൾ ആത്മവിചാരണ, അദ്ദേഹം പുലർത്തിയ ജീവിത മൂല്യങ്ങളും എന്റെ ജീവിതവും തമ്മിൽ ഏതൊക്കെ മേഖല ഒന്നിച്ചു പോകുന്നു, എവിടെയൊക്കെയാണ് അത് വേർപിരിഞ്ഞു പോകുന്നത്. വേർപിരിഞ്ഞു പോകുന്ന മേഖലകളുണ്ടെങ്കിൽ അതിനെ മാറ്റി വെച്ചുകൊണ്ട് ഒന്നിപ്പിക്കുവാൻ എത്രത്തോളം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ടതല്ല, ഇത് നമ്മൾ നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തേണ്ടത്. നമ്മളും നമ്മുടെ ദൈവവും തമ്മിലുള്ള ഹൃദയബന്ധത്തിലും ആത്മബന്ധത്തിലൂടെയും നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. അതുകൊണ്ട് ആ പ്രവാചകൻ കടന്നു വന്ന ആ പ്രവാചകന്റെ ജനനവും മരണവും നടന്ന മാസം എന്ന നിലയ്ക്കുള്ള ഒരു പ്രത്യേകത കൂടി ഈ മാസത്തിനുണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. കേവല സൃഷ്ടിയായിട്ടല്ല ഇവരൊക്കെ നമ്മളെ പരിചയപ്പെടുത്തി. മനുഷ്യരെന്ന് പറയുന്ന ദൈവത്തിന്റെ ഏറ്റവും അത്ഭുതകരമായ സൃഷ്ടിയാണ്. ദൈവത്തിന്റെ ഭൂമിയിൽ, സൃഷ്ടാവിന്റെ ഭൂമിയിൽ, സൃഷ്ടാവിന്റെ പ്രതിനിധിയായിട്ട്, അംബാസഡറായിട്ടാണ് മനുഷ്യനെ ദൈവം നിശ്ചയിച്ചത് എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്താണോ ദൈവം ഇച്ഛിച്ചത്, എന്താണോ സൃഷ്ടാവ് കൽപ്പിച്ചത്, അതിനെ ജീവിതത്തിൽ അതിനെ ഏറ്റെടുത്തുകൊണ്ട് അതിന് അംബാസഡർമാരായി നമ്മൾ ഈ ലോകത്ത് ജീവിക്കണം. നമ്മുടെ വ്യക്തി ജീവിതം മുതൽ നമ്മുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും മുതൽ നമ്മുടെ കുടുംബ ജീവിതം, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, നമ്മുടെ സാമൂഹിക ഇടപാടുകൾ, നമ്മുടെ കൊള്ളക്കൊടുക്കകൾ, അങ്ങനെ എല്ലാ രംഗത്തും ആരും കാണാത്ത രഹസ്യ ജീവിതം നമുക്കുണ്ട്. നമ്മുടെ ഭാര്യ പോലും അറിയാത്ത, നമ്മുടെ സുഹൃത്തുക്കളൊന്നും അറിയാത്ത, ഒരുപക്ഷെ നമ്മൾ മാത്രം അറിയുന്ന ഒരു രഹസ്യ ജീവിതം നമുക്കൊക്കെ ഉണ്ട്. ആ രഹസ്യ ജീവിതത്തിലും ഏറ്റവും വിശുദ്ധനായി മാറി. ഒരു മനുഷ്യന്റെ രഹസ്യ ജീവിതം അവന്റെ പരസ്യ ജീവിതത്തെക്കാൾ വിശുദ്ധമാകുന്നിടത്താണ്.
പൂർണ്ണത പ്രാപിക്കുന്നിടത്താണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി മാറുന്നതെന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. കാരണം അവിടെ വിശ്വസ്തനായാൽ മാത്രമേ ജനങ്ങളുടെ മുന്നിൽ, സമൂഹത്തിൽ വിശ്വസ്തനായി മാറാൻ കഴിയൂ. അല്ലാത്ത പക്ഷം പലപ്പോഴും താല്പര്യങ്ങളായിരിക്കും അവർ നയിക്കുന്നത്. ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചില പ്രകടനങ്ങൾ, പുറംപൂച്ചുകൾ മാത്രമായി സംഭവിച്ചു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലോകം സംഭവിക്കുന്നു, ലോകത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരെ കുറിച്ച് പറയുമ്പോൾ, മനുഷ്യനെന്ന അത്ഭുതകരമായ സൃഷ്ടിയെക്കുറിച്ച് പറയുമ്പോൾ, മനുഷ്യൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ വളർച്ചയുടെയും പുരോഗതിയുടെയും വലിയ അടയാളങ്ങൾ, നൂറ് നൂറ് സാക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഓരോ നിമിഷവും കടന്നു വന്നുകൊണ്ടിരിക്കും. ലോകത്ത് പ്രവാചകന്മാർ നിർവഹിച്ച ഉത്തരവാദിത്തം അതായിരുന്നു. അത് ഏറ്റെടുക്കേണ്ടവരാണ് ഈ കാലഘട്ടത്തിൽ നമ്മളെന്ന ബോധം നമ്മൾ നമ്മളെ തന്നെ നിരന്തരം ഉണർത്തിക്കൊണ്ടേയിരിക്കണം. നമ്മൾ നമ്മളിലേക്ക് തന്നെ വിരൽ ചൂണ്ടിക്കൊണ്ടേയിരിക്കണം. സ്വയം വിശുദ്ധമാക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ബാക്കി എല്ലാം അപ്ഡേറ്റ് ചെയ്യും. നമ്മൾ ഫേസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യും, വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യും, ഇൻസ്റ്റഗ്രാം അപ്ഡേറ്റ് ചെയ്യും, മൊബൈൽ അപ്ഡേറ്റ് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ മൊബൈൽ നമ്മൾ മാറ്റും. 4G 5G ആവും, 5G 6G ആവും. ഇങ്ങനെ ഭൗതികമായ സംഭവങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ധാർമ്മിക വിശുദ്ധിയെ നിരന്തരം അപ്ഡേറ്റ് ചെയ്യും. നല്ല ടെക്നോളജി നമ്മുടെ കയ്യിൽ ഉണ്ടാകുമ്പോൾ ആ ടെക്നോളജി കൈകാര്യം ചെയ്യുന്ന മനുഷ്യരിൽ എത്തിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ, ഈ എത്തിക്സും ടെക്നോളജിയും അറബി ഭാഷയിൽ സ്വാലിഹിയത്തെന്നും സലാഹിയത്തെന്നും പറയും. അല്ലെങ്കിൽ ടെക്നിക്കലി മനുഷ്യൻ വളർന്നു വന്നിരിക്കുമ്പോൾ ഒറ്റച്ചിറകുള്ള കൂറ്റൻ പക്ഷിയെ പോലെയാണ് അങ്ങനെയുള്ള മനുഷ്യർ എന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സൗഹൃദ ജുമുഅ സംഘടിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് നമുക്കറിയാം, നിലവിലുള്ള സാമൂഹ്യ അന്തരീക്ഷം വളരെ കലുഷിതമായ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒരു 10-20 വർഷങ്ങൾ ആയി യഥാർത്ഥത്തിൽ കേരളത്തിലുടനീളം സൗഹൃദ വേദികളൊക്കെ രൂപപ്പെടുത്തി. അതൊക്കെ ഏതോ അർത്ഥത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. അതൊക്കെ ഒന്ന് പുനരുജ്ജീവിച്ച് വരേണ്ടതുണ്ട്.
നമ്മുടെ നാട്ടിൽ പഴയ കാലത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് സമുദായങ്ങൾക്കിടയിൽ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടിയിരുന്ന ഐക്യങ്ങളൊക്കെ വളരെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മനുഷ്യന്റെ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ബഹുമാനിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത്. എല്ലാ വേദഗ്രന്ഥങ്ങളും പറയുന്നത് പോലെ തന്നെ ഭൂമിയിലുള്ള മനുഷ്യരോട് മനുഷ്യർ കരുണ കാണിക്കുമ്പോഴാണ് അവനോട് ദൈവം തമ്പുരാനും കരുണ കാണിക്കുന്നത്. മുമ്പ് നാദാപുരത്തോ അതുപോലെ ഏതോ ഒരു സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ കലാപങ്ങളുടെയൊക്കെ മൂല കാരണമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, ഒരു പൊതു ടാപ്പിൽ നിന്ന് വെള്ളം പിടിച്ചതിന്റെ ആ വെള്ളം പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണ് അതിന് കാരണമായി തീർന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല സ്ഥലങ്ങളിലും ഉള്ളതുപോലെ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഇല്ലായിരിക്കാം. പക്ഷേ നമ്മൾ ജീവിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർ ജീവിച്ച അത്രയും സൗഹൃദത്തോടു കൂടിയിട്ടല്ല, നമ്മുടെ ചെറുപ്പത്തിൽ ജീവിച്ച അത്രയും സൗഹൃദത്തോടു കൂടിയിട്ടല്ല ഇന്ന് മനസ്സുകൾ ഉള്ളത്. നാളെ വരാനിരിക്കുന്ന നമ്മുടെ മക്കളും നമ്മുടെ കുട്ടിക്കാലത്ത് എങ്ങനെ ജീവിച്ചിരുന്നോ അതേപോലെ അവരും ജീവിക്കേണ്ടവരാണ്. അവർ നമ്മളൊക്കെ സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ നമുക്ക് ജീവിക്കുന്ന ഒരു സാഹചര്യം നാട്ടിൽ സംജാതമാകണം. ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടല് നമുക്ക് ഒരു ദിവസം ഇങ്ങനെ ഒരുമിച്ചിരുന്നു കഴിഞ്ഞാൽ എല്ലാം അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷേ എങ്കിലും നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉറങ്ങിക്കിടക്കാൻ കഴിയുകയില്ല. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടവരാണ്. ഇത്തരം ഉള്ള ആ മനസ്സുകൾ ഉള്ള ആളുകളെ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുകയും പരസ്പരം സഹകരിക്കുകയും ഈ പറയപ്പെടുന്ന സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന ശക്തികളെ, ഛിദ്രശക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് എതിരെ ശബ്ദിക്കുകയും ചെയ്യുവാനുള്ള ബാധ്യത മനുഷ്യൻ എന്ന നിലയ്ക്ക് എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കുമുണ്ട്. ഇവിടെ ഇത്തരം കൂട്ടായ്മകൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ പ്രസക്തിയുണ്ട്.
ഏരിയ സെക്രട്ടറി അൽ അമീൻ, മറ്റ് ഈ പ്രൗഢ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും സമാദരണീയരായ ഈരാറ്റുപേട്ട ജനസമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമായ പ്രിയ സഹോദരി സഹോദരന്മാരെ, ആദ്യമേ തന്നെ ഇത്തരമൊരു സൗഹൃദ സദസ്സ് വിളിച്ചു ചേർക്കാനും വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരത്തിന് സാക്ഷ്യം വഹിക്കാൻ നാനാവിഭാഗത്തിലുള്ള ജനങ്ങളെയും അവരുടെ പ്രതിനിധികളെയും ഒക്കെ വിളിച്ചു ചേർക്കാനും ഇങ്ങനൊരു തുടക്കത്തിന് ആരംഭം കുറിക്കാനും മുൻകൈയെടുത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ ഈരാറ്റുപേട്ട ഏരിയ കമ്മിറ്റിയെ ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയും നിങ്ങളുടെ ഈ വലിയ ഇനീഷ്യേഷന് എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും ആത്മാർത്ഥമായി അറിയിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ തീർച്ചയായിട്ടും നമ്മുടെ അധ്യക്ഷൻ അവിനാഷ് മൂസ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട് ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ ഈ അടുത്ത നാളിലെ ഒരു കവിത കേട്ട അവസരത്തിൽ എനിക്കത് ചൊല്ലാൻ അറിഞ്ഞുകൂടാ, അതിലുപരി അത് പൂർണ്ണമായി ഓർക്കുന്നുമില്ല. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടായിരുന്നു, ആ നാട് എനിക്ക് പുഴയുണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു.
സാധാരണ ഹൃദയാഘാതം എന്റെ ശരീരം എന്റെ അവകാശമല്ല, എന്റെ ഉടൽ എന്റെ അവകാശം.
ആ ഒരു കവിത കേട്ടപ്പോൾ നമ്മുടെ ആ പഴയ നാട്ടുമ്പുറവും സ്നേഹവും സൗഹൃദവും നന്മയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ വേലിക്കെട്ടുകൾക്കപ്പുറം മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ആ നല്ല ഇന്നലകൾ നമ്മുടെ ഒരു, എനിക്ക് തോന്നുന്നു ഒരു 50 വയസ്സിനോ അല്ലെ കുറഞ്ഞ പക്ഷം ഒരു 40 വയസ്സിന് മുകളിലുള്ളവർക്ക് അതൊക്കെ ഓർമ്മയുണ്ടാവുള്ളൂ.
എന്റെ ഉടൽ എന്ന് പറയാൻ എനിക്ക് എന്ത് അവകാശം? കാരണം എന്റെ അല്ല ഈ ഉടൽ, എന്റെ ആയിരുന്നു ഈ ഉടലെങ്കിൽ, നമ്മുടെ ശരീരം നമ്മുടേതായിരുന്നുവെങ്കിൽ അതെങ്ങനെയാവുമായിരുന്നു? നമ്മുടെ ചില ശരീരം കാണുമ്പോൾ നമ്മുടെ ശരീരം അങ്ങനെ ആയിരുന്നെങ്കിൽ ഷേപ്പൊക്കെ കാണുമ്പോൾ നമ്മുടെ ശരീരം നമ്മുടേതല്ലാത്തതുകൊണ്ടാണ് അതങ്ങനെയായി പോയത്. നമ്മൾ പരിശ്രമിച്ചു, കഷ്ടപ്പെട്ടു, നടന്നു, എക്സസൈസ് ചെയ്തു, ജിമ്മിലൊക്കെ പോയി കുറച്ചൊക്കെ സെറ്റാക്കുന്നുണ്ട്.
ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും അറിഞ്ഞുകൂടാ.
പക്ഷെ നമ്മുടെ കയ്യിലായിരുന്നു കാര്യങ്ങളെങ്കിൽ നമുക്ക് പ്രായമാകുമായിരുന്നു, നമ്മുടെ ശരീരം തളർച്ച ബാധിക്കുമായിരുന്നു.
വല്ലാതെ നമുക്കിടയിൽ വിഭാഗീയതയും അസഹിഷ്ണുതയും അവിശ്വാസവും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
താമസിക്കാൻ ഒന്നോ രണ്ടോ പേരാണ് വീട്ടിലുള്ളത്.
നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന ആശങ്കയോടെ നോക്കിക്കാണേണ്ട ഒരവസ്ഥ.
പക്ഷേ 5ഉം 10ഉം പേരുകളാണ്, 2 3 നിലകളാണ്, 7000 8000 സ്ക്വയർ ഫീറ്റുകളാണ് ഇങ്ങനെ കെട്ടിയുണ്ടാക്കി വെച്ചിരിക്കുക.
ഒരു തീപ്പൊരി എവിടെങ്കിലും വീണാൽ അത് കത്തി പടരാൻ സജ്ജമായ രീതിയിൽ നമ്മുടെ സമൂഹത്തെ ആക്കി തീർത്തിരിക്കുകയാണ് ചിലർ.
അപ്പൊ നമ്മളെ തന്നെ ആരെയും കുറ്റപ്പെടുത്താം, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിചാരണ ചെയ്ത് വിജയിക്കരുത്, തിരുത്തി പോകാൻ പറയും.
അങ്ങേയറ്റം വലിയ ഒരു ദുരന്തത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുചെന്നെത്തിക്കും.
ഇങ്ങോട്ടെടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം, ഇനി അങ്ങോട്ട് കൊടുക്കുമ്പോഴോ അതിന്റെ മാക്സിമത്തിൽ നിങ്ങളുടെ കയ്യിൽ ഒരു തൈച്ചെടി ഉണ്ടായി, ഒരു കുഞ്ഞു ചെടി, ആ ചെടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുകയും ലോകം ഇങ്ങനെ അവസാനിക്കുന്ന രംഗം നിങ്ങൾ കാണുന്നു, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന രംഗം നിങ്ങളിങ്ങനെ കാണുന്നു.
അതിന് ഏറ്റവും വലിയ ഒരു വേദി ഒരുക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അവിടെ വരുന്ന പ്രചരണങ്ങൾ, അതിന്റെ സത്യസ്ഥിതി എന്താണ്, ഇത് ക്രിയേറ്റഡ് ആണോ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും നിജസ്ഥിതിയുണ്ടോ, ഇതൊന്നും മനസ്സിലാക്കാതെ അത് ഏറ്റെടുക്കാനും അത് പ്രചരിപ്പിക്കാനും അതേ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗ്വ വിളിക്കാനും ഒക്കെ കാണുന്നത് ആ ഒരു സാഹചര്യം കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ആശങ്കയും ഭയവും ദുഃഖവും രോക്ഷവും ഒക്കെയാണ് തോന്നുക.
ആ സമയത്താണെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ചെടി നട്ടുവെക്കണം എന്ന് പ്രവാചകന്മാർ പഠിക്കും. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുമ്പോൾ പരമാവധി കൊടുക്കാനും ഇങ്ങോട്ടെടുക്കുമ്പോൾ വളരെ ആവശ്യത്തിന് മാത്രം എടുക്കുക കഴിയുന്ന ഒരു സമീപനം പ്രകൃതിയുമായുള്ള ബന്ധത്തിലുണ്ടാകും. ദൈവവുമായുള്ള ബന്ധം കഴിഞ്ഞാൽ പ്രകൃതിയുമായുള്ള ബന്ധം, പരസ്പര ഉപയോഗം.
ഇതിനെതിരായ ഒരു വിചാരധാര, ഇതിനെതിരായ ഒരു ധാരണ, ഇതിനെതിരായ ഒരു ബോധ്യങ്ങൾ ഉയർന്നു വരേണ്ടത് വളരെ വളരെ അത്യന്താപേക്ഷിതമായിരിക്കുന്നു.
മൂന്നാമത് പറയുന്നത് നമ്മൾ നമ്മുടെ സഹജീവികൾ തമ്മിലുണ്ടാവും. മനുഷ്യരും മനുഷ്യരും തമ്മിലുണ്ടാവും. നമ്മൾ കാരണം ഒരു മനുഷ്യൻ, അവന്റെ ജാതിയോ മതമോ നിറമോ ദേശമോ ഭാഷയോ എന്തോ ആവട്ടെ, മനുഷ്യനായി പിറന്ന ഒരാൾ ഞാൻ കാരണം, ഞാൻ അയക്കുന്ന മെസ്സേജ് കാരണം, ഞാൻ പോസ്റ്റ് ചെയ്ത ഒരു ചിത്രം കാരണം, അല്ലെങ്കിൽ ആ ഒരു സംഭവം കാരണം വേദനിക്കരുത് തീരുമാനിക്കാൻ ഈ സോഷ്യൽ മീഡിയക്കാർക്ക് നമുക്ക് പറ്റും.
ബ്രിട്ടീഷുകാരാണ് നമ്മളെ 200 കൊല്ലത്തോളം ഭരിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ അവർ ഭരിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ അവരുടെ കൈപ്പിടിയിൽ നിർത്താൻ വേണ്ടി പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം ഭിന്നിപ്പിച്ച് ഭരിക്കൽ എന്നായിരുന്നു. സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കും, ദേശങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കും, നാട്ടുരാജാക്കന്മാരെ തമ്മിൽ ഭിന്നിപ്പിക്കും. അപ്പൊ അവരുടെ
ഞാനായിട്ട് ആരെയും വിഷമിപ്പിക്കും, ഞാനായിട്ട് ആരെയും വേദനിപ്പിക്കും, നിലപാടുകൾ പറയാം.
എല്ലാ ശ്രദ്ധയും എല്ലാ ഊർജവും എല്ലാ ശക്തിയും ആ എതിരാളികളെ.
പക്ഷെ വേദനിപ്പിക്കാനോ കുത്താനോ
അപ്പൊ ബ്രിട്ടീഷുകാർക്ക് ഇതിന്റെ എല്ലാം മേളിൽ നിന്നുകൊണ്ട് എല്ലാത്തിൽ നിന്നും മുതലെടുത്തുകൊണ്ട് ഈ നാട് ഭരിക്കാം.
മുറിപ്പെടുത്താനും വേണ്ടി നമ്മൾ മനുഷ്യനോട് പെരുമാറുന്നുവെങ്കിൽ, അവിടെ പലതരത്തിലുള്ള താല്പര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ദൈവവും തമ്മിലുള്ള നമ്മളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പരാജയം സംഭവിക്കും.
യഥാർത്ഥത്തിൽ 200 വർഷക്കാലം നമ്മൾ അടിമത്തത്തിൽപ്പെട്ടെങ്കിൽ അതിന്റെ കാര്യം അതാണ്.
മനുഷ്യജീവിതം ദുരന്തമായി മാറും.
ഇവിടെ വേറൊരു രൂപത്തിൽ നമ്മളെ അടിമകളാക്കി മാറ്റുകയാണ്.
നമ്മൾ അങ്ങോട്ടേക്ക് അതുപോലെ വിഷയിക്കേണ്ട ആവശ്യം. ഒരിക്കലും മനുഷ്യൻ പ്രവാചകന്റെ അടുക്കൽ വന്നു, ഒരു കുല മുന്തിരിയുമായിട്ടാണ് വന്നത്.
ഏതെങ്കിലുമൊക്കെ ചില പ്രത്യയശാസ്ത്രങ്ങളുടെ, ചില ധാരണകളുടെ, ചില വിശ്വാസങ്ങളുടെ, ചില തെറ്റായ ആശയങ്ങളുടെ ഒക്കെ അടിമകളാക്കി നമ്മളെ മാറ്റാൻ വേണ്ടിയുള്ള വലിയ ശ്രമം, ബോധപൂർവമായ ശ്രമം.
പ്രവാചകനെ ആ മുന്തിരി കൊടുത്തു. പ്രവാചകൻ ആ മുന്തിരി ചുറ്റുമുള്ള അനുചരന്മാർക്ക് ആർക്കും കൊടുക്കാതെ എടുത്തു. ഈ മനുഷ്യൻ സന്തോഷത്തോടെ കണ്ട് നിറഞ്ഞ മനസ്സോടെ തിരിച്ചു വരുമ്പോൾ അനുയായികളെ വെച്ച് പ്രവാചകനെ ഞങ്ങൾക്ക് ഒന്നും തന്നില്ലല്ലോ.
എനിക്ക് ഒരു പരിധിവരെ അറിയാവുന്ന ഒരു സത്യം ഞാൻ പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കാര്യങ്ങളും പല വാർ റൂമുകളിൽ നിന്നും പടച്ചു വിടുന്നതാണ്.
അപ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചത് ആ മുന്തിരിക്ക് നല്ല പുളിയാണ്. ഞാൻ ആ മുന്തിരി എങ്ങാനും നിങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ആ പുളിയുടെ ഒരു ഭാവം ഉണ്ടാവും.
പക്ഷെ അതൊന്നും ബോധ്യമാവാതെ ചില ആളുകൾ അത് ഏറ്റെടുക്കുകയാണ്. ഈ അസഹിഷ്ണുത, ഈ അവിശ്വാസം, ഈ അശാന്തി വലിയ ആപത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുചെന്നെത്തിക്കും.
അത് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ മനുഷ്യന് വിഷമോ? അവിടെ അദ്ദേഹം കൊണ്ടുവന്ന മുന്തിരി സുരുചിയോടുകൂടി തിന്നുന്ന ഞാൻ കാണിച്ചു.
ഇതൊരു ബഹുസ്വര സമൂഹമാണ്.
ആ മനുഷ്യന്റെ മനസ്സിൽ വിഷമമുണ്ടാവും.
നല്ലൊരു ഭരണഘടന നമുക്കുണ്ട്, നല്ലൊരു ജനാധിപത്യ വ്യവസ്ഥിതിയുണ്ട്.
അങ്ങനെ പോലും മനുഷ്യൻ വിഷമിക്കും. സ്വന്തം കുട്ടിയെ കാണുന്നില്ല.
പക്ഷെ അതിന്റെ എല്ലാ അന്തസത്തയും ശോഭയും ഇന്ന് കെട്ടുപൊക്കൊണ്ടിരിക്കുകയാണ്.
ഓടി വന്നൊരു മനുഷ്യൻ പ്രവാചകന്റെ അടുത്തേക്ക്, പ്രവാചകനെ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല.
ഇവിടെ വേണ്ടത് ഈ നിക്ഷിപ്ത താല്പര്യക്കാരെ നമുക്ക് തിരിച്ചറിയണം.
അപ്പോൾ മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഉടനെ ഈ മനുഷ്യൻ അങ്ങോട്ട് കുഞ്ഞിനെ കാണാത്ത ടെൻഷൻ അങ്ങോട്ട് ഓടി.
അതെല്ലായിടത്തുമുണ്ട്, എല്ലാ വിഭാഗത്തിലുമുണ്ട്.
പ്രവാചകൻ ആ മനുഷ്യനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞിന്റെ അടുത്തേക്ക് പോകുമ്പോൾ കുഞ്ഞിനെ നിങ്ങൾ ഓമനപ്പേരിട്ട് വിളിക്കും.
ആരെയും ഞാൻ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. എല്ലായിടത്തുമുള്ള ഈ കറുത്ത കുതിരകൾ, ആ കറുത്ത കുതിരകൾ നമ്മുടെ ഈ ജനസമൂഹത്തെ മുഴുവൻ വലിയ പതനത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും.
നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഓമനപ്പേരുണ്ടാവും, അത് വെച്ച് നിങ്ങൾ വിളിക്കരുത്. കാരണം ആ കളിക്കുന്ന കുട്ടികളുണ്ട്, യഥാർത്ഥ കുട്ടികളുണ്ടാവും.
തീർച്ചയായിട്ടും ഇതിനെതിരായുള്ള വലിയ ഒരു ചിന്ത നമുക്ക്, ഞാൻ ദീർഘമായി പ്രസംഗിച്ചു പോകുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്, അതിലുപരി എനിക്ക് 2 മണിക്ക് അടുത്ത പരിപാടികളുണ്ട്. ഇങ്ങനെ ഒരു തുടക്കമിട്ടതിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് നമുക്ക് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച്, പൂഞ്ഞാർ നിയോജകമണ്ഡലം കേന്ദ്രീകരിച്ച് സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും, നമുക്കൊക്കെ ദൈവവിശ്വാസമുണ്ട്, നമുക്കെല്ലാവർക്കും ഓരോ മതവിശ്വാസമുണ്ട്, അതിനൊന്നും ആരും എതിരല്ല. അവനവന്റെ ആചാരങ്ങൾ, അവനവന്റെ വിശ്വാസങ്ങൾ, അവനവന്റെ ആരാധനാ രീതികൾ, അത് പിന്തുടരുന്നതിന് ആർക്കും ഒരാക്ഷേപവുമില്ല. പക്ഷേ പരസ്പരം ബഹുമാനിക്കണം. ആ ഓരോരുത്തരുടെയും വിശ്വാസത്തോടുള്ള എന്റേതാണ് മികച്ചത് നിന്റേത് മോശം, എന്റേതാണ് ശരി നിന്റേത് തെറ്റ്, ആ അധമ വിചാരമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം. അല്ലെങ്കിൽ അങ്ങനെ ഒരു അധമ വിചാരം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ് ബോധപൂർവം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവർ. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ നിന്ന് നമുക്ക് നന്മയിലേക്കുള്ളൊരു തിരിഞ്ഞു നടപ്പ്, പഴമയിലേക്കുള്ളൊരു തിരിഞ്ഞു നടപ്പ്, ഈ കാര്യത്തിൽ പഴമയിലേക്കുള്ളൊരു തിരിഞ്ഞു നടപ്പ് വളരെ അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ഇല്ലെങ്കിൽ വലിയ ആപത്തിലേക്കായിരിക്കും നമ്മൾ പോവുക. അതുകൊണ്ട് നമുക്കൊരു സൗഹാർദ്ദത്തിന്റെ പുതിയ തലങ്ങൾ, ഇതൊരു നല്ല തുടക്കമാവട്ടെ. ഒരു ജുമാ നമസ്കാരത്തിന് ശേഷമാണ് നമ്മൾ കൂടുന്നത്. തീർച്ചയായിട്ടും ഈ ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹാശിസിന്റെ അന്തരീക്ഷം ഇവിടെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു നല്ല തുടക്കം, സ്നേഹ സാഹോദര്യങ്ങൾ, നമുക്കൊക്കെ അവനവന്റെ വിശ്വാസവും അവനവന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും അവനവന്റെ രീതികളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനൊക്കെ ഒരു വേലിക്കെട്ടും പരിധിയും ലക്ഷ്മണരേഖയും വരച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്നുകൊണ്ട് പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹവർത്തിത്വത്തിലൂടെയും മുന്നോട്ടു പോകാൻ കഴിയണമെന്നുള്ളത് ഈ നാടിന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ് എന്നുറച്ചു വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയുമാണ് ഞാൻ. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ സൗഹാർദ്ദത്തിന്റെ പുതിയ തലങ്ങൾ സൃഷ്ടിക്കാൻ പ്രായോഗികമായ മാർഗങ്ങൾ, ഒരുമയുടെ വേദികൾ, മതത്തിനും രാഷ്ട്രീയത്തിനും മറ്റിതര വിഭാഗീയതകൾക്കും അതീതമായി ശരിക്കു വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയും സർവോപരി ഭാവി തലമുറയ്ക്ക് വേണ്ടിയും ഒരുമയുടെ തലങ്ങൾ പുതുതായി ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടി ഉണ്ടാകുന്ന ഏത് മുൻകൈ പ്രവർത്തനങ്ങളെയും ഈ നാടിന്റെ നന്മ കാംക്ഷിക്കുന്ന ഒരു എളിയ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ അതിനോടൊപ്പം ഉണ്ടാവുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ നല്ല സമ്മേളനത്തെ, അർത്ഥസമ്പുഷ്ടമായ സമ്മേളനത്തെ, മനോഹരമായ സമ്മേളനത്തെ, ഉദാത്തമായ ആശയങ്ങൾ മുൻനിർത്തിയുള്ള ഈ ചെറിയ സമ്മേളനത്തെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിച്ച എന്റെ വാക്കുകൾ ഞാൻ.
ഇവിടെ നമ്മുടെ ദൈവവിശ്വാസം പറഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. ഏത് ദൈവത്തിന്റെ വിശ്വാസം എന്നുള്ളത് പറഞ്ഞ ആകെ അടിപിടിയിലെ എത്തൂ. ഞാനൊന്ന് പറയാം, നമ്മളോട് മറ്റുള്ളവരെ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ മറ്റുള്ളവരോട് ചെയ്യുക. ക്രിസ്തു പറഞ്ഞൊരു കാര്യമാണ്. മുഹമ്മദ് നബിയാണ് പള്ളിയിലെ യഹൂദനും ക്രിസ്ത്യാനിക്കും പ്രാർത്ഥിക്കാൻ സൗകര്യം കൊടുത്തതാണ്. മറക്കണ്ട. ചേരരാജാവാണ് ഇവിടെ വന്നപ്പോ അവർക്ക് മുസ്ലിം ക്രിസ്ത്യാനിക്ക് സ്ഥലവും പള്ളിയും എല്ലാം വിട്ടുകൊടുത്തത് അവരാണ്. അവരെയെല്ലാം സംഘികളായിട്ട് പ്രഖ്യാപിക്കുക, ക്രിസ്ത്യാനിയെല്ലാം ക്രിസ്ത്യാനിയായിട്ട് പ്രഖ്യാപിക്കുക, മറ്റവരെല്ലാം സുഡാപ്പിയായിട്ട് പ്രഖ്യാപിക്കുക. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. പരസ്പരം.
തെറ്റ് ചെയ്യുന്ന ആരാണെങ്കിലും തെറ്റാണെന്ന് പറയണം, അതിനൊരു മടിയും വിചാരിക്കണം. എന്റെ മകൻ ചെയ്താൽ തെറ്റ് തെറ്റാണ്. മേത്തർ സാഹിബും കണ്ടത്തിലെ കുഞ്ഞാട്ടനും ബന്ധ കുഞ്ഞാട്ടനും കൂടെ ഒന്നിച്ച് കച്ചവടം നടത്തി ഉണ്ടാക്കി മേടിച്ച സ്ഥലമാണ്. പങ്കിട്ടിട്ട് കുറിയിട്ട് അവരെടുത്തത്. ഒരു ബന്ധമാണ് ഞാൻ പറഞ്ഞു. അതുപോലെ ഇവിടെ ഒത്തിരി ആഴത്തിലുള്ള ഒത്തിരി ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ തകർക്കാൻ ആരിറങ്ങിയാലും അത് അംഗീകരിക്കരുത്. അതിനെ മതമൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. നമ്മളോട് ഒരു സഹോദരന്മാരെ ഇവിടെ ജീവിക്കാൻ പറ്റും, ഇവിടെ ജീവിച്ചിട്ടുണ്ട്, ഇനിയും ജീവിക്കാൻ പറ്റും.
ഇന്ന് അദ്ദേഹം സംസാരിക്കുന്നതും ഒക്കെ കാണാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഒരു ഹൃദയം നിറഞ്ഞു തുളുമ്പുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതേപോലൊരു അവസരം സത്യമായിട്ടും ഇത് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഉസ്താദ് പറഞ്ഞതൊക്കെ വളരെ സന്തോഷത്തോടെ കേട്ടിരിക്കുകയായിരുന്നു. ഇത്തരം കൂട്ടായ്മകൾ ഒരുപാട് സംഘടിപ്പിക്കട്ടെ, സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ.
ഒരു നല്ലൊരു സമയത്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ ഏരിയ സംഘം രൂപീകരിച്ചത്. ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യച്യുതികൾക്ക് പ്രവാചകന്മാരും ഉയർന്ന അവതാരങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെയൊരു കൂട്ടായ്മയ്ക്ക് മുന്നോട്ട് വന്ന നിങ്ങളെ ഏവരെയും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നവരാണ്. ഞാൻ തന്നെയാണ് നീയ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കും.
ബോധത്തോടെ ഇന്ന് നമ്മളിവിടെ കേട്ട കാര്യങ്ങളും ഇവിടെയുള്ള സഹോദരന്മാർ പറഞ്ഞ കാര്യങ്ങളും ഒന്നിച്ച് നമ്മളൊന്നാണെന്നുള്ള ചിന്തയോടെ പോയാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പറ്റും. ഈ ലോകം ഇതിലും മനോഹരമായിട്ട് പോകുമെന്ന് വിശ്വസിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് എനിക്ക് ഈ വക ഭയങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു തുടക്കത്തെ എൻ്റെ ഒരു ജീവിതത്തിലെ വലിയൊരു സംഭവമായിട്ട് ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മളെന്നുള്ള ആ ചിന്തയുണ്ടെങ്കിൽ നമ്മളിലെ കുറവുകളും കൂടെ നോക്കി, ഇന്ന് പ്രസംഗത്തിനിടയ്ക്ക് പറഞ്ഞ പോലെ നമ്മുടെ കുറവുകൾ, നമ്മൾ പുറത്തേനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മുടെ കുറവുകളുടെ കൂട്ടി വായിച്ചാൽ നമ്മുടെ ഈ അടുത്ത തലമുറ ഇതിൽ മനോഹരമായിട്ട് പോകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പരസ്പര സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം വാർത്തെടുക്കുന്നതിന് നമ്മളെല്ലാവരും തയ്യാറാകണം എന്നാണ്. ലോകത്ത് എവിടെ ഏതനീതി കണ്ടാലും അതിനെതിരെ പ്രതികരിക്കുന്ന ശക്തികളായി നമ്മൾ മാറിയാൽ സമൂഹത്തിലെ മുഴുവൻ ദുഷ്പ്രവണതകളും മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതിന് നമ്മൾ ഓരോരുത്തരും അതിന്റെ ഓരോ പ്രതിഫലനം നമ്മളുടെ പ്രവൃത്തികളിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു.
ഒത്തുകൂടിയിരിക്കുന്നത് ഒരു വിശുദ്ധമായ ഒരു സ്ഥലത്താണ്. അത് എല്ലാ വിഭാഗങ്ങളും എല്ലാ ആളുകളും ഒരേ രീതിയിലാണ് എന്നാണ് നമുക്ക് എല്ലാ വേദഗ്രന്ഥങ്ങളും പറയുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, മനുഷ്യനെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചതിന് ശേഷം എല്ലാവരെയും ആളുകളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വിവിധ ഗോത്രങ്ങളും വിവിധ വർഗങ്ങളും ഓരോ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, എല്ലാ ആളുകളും ഒന്നിച്ച് മുമ്പോട്ട് ഒരേ രീതിയിൽ ഇന്ന് നമ്മൾ ഈ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ദൈവത്തിന്റെ എല്ലാവിധ രക്ഷയും സമാധാനവും നമ്മളിൽ ഉണ്ടാകും എന്നതോട് ഈ ഒരു പരിപാടി ഇതിലൂടെ അവസാനിക്കാതെ നമ്മൾ ഇനിയും ഇതിന്റെ അടുത്ത് തന്നെ നമ്മൾ കൂടിച്ചേരുകയും ആളുകളുമായിട്ടുള്ള ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഊഷ്മളമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിന് സർവശക്തൻ ദൈവം തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുമാറാകട്ടെ എന്ന് ആശംസ ഈ എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.